ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അയ്യായിരം രൂപ വില വരുന്ന അഡീനിയം പ്ലാന്റിൻ്റെ ഒരു റീപോർട്ടിംഗ് ആണ്. ഈ ഒരു പ്ലാന്റ് ഞാൻ ഈ സമയത്ത് റീപോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ പ്ലാന്റിൻ്റെ അവസ്ഥയെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ, അത് മറക്കാതെ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും ലൈക്കുകളായും ഇടാനായിട്ട് മറക്കരുത്. വിത്തുകൾ പാകി കിളിർപ്പിച്ച തൈകളുടെ കൂട്ടത്തിലെ ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. അപ്പം ഞാനിത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയിൽ തന്നെയായിരുന്നു കേട്ടോ നട്ടുപിടിപ്പിച്ചത്. കണ്ടാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലേ. ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ശിഖരങ്ങൾ തന്നെയാണ്. നിറയെ പൂക്കളൊക്കെ ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ നിന്നതുകൊണ്ടാണ് ഞാൻ റീപോർട്ട് ചെയ്യാതിരുന്നത്. ഈ ഒരു ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് ഞാൻ കരിയിലയായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. അപ്പോൾ കരിയില പൊടിയുന്നതനുസരിച്ച് ഈ ഒരു ചെടി മണ്ണുമായിട്ട് ചേർന്ന് താഴോട്ടൊന്ന് അമങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കോഡെക്സ് മുകളിലേക്ക് കാണാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് മാത്രമല്ല കേട്ടോ, അഡീനിയം പ്ലാന്റ്സുകളെ പൂക്കളെക്കാട്ടിലും അതിൻ്റെ കോഡെക്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കോഡെക്സ് ഇച്ചിരി മുകളിലായിട്ട് വരുന്ന രീതിയിൽ അതിനനുസരിച്ചുള്ള ഒരു പോട്ടിലേക്ക് മാറ്റാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിനും കൂടിയാണ് ഈ ഒരു റീപോർട്ടിങ് നടത്തിയത് തന്നെ. ആ ഒരു ചട്ടിയിൽ നിന്നും ഈ ഒരു പ്ലാന്റ് ഇളക്കി മാറ്റാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വലിയ കേടുപാടുകളൊന്നും സംഭവിക്കാതെയും നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇത് നട്ടിരുന്ന ആ ഒരു പോട്ട് അത്യാവശ്യം വലിയൊരു പോട്ടായതുകൊണ്ട് ആ ഒരു പോട്ടിനും പ്രശ്നങ്ങളൊന്നും ഇല്ലാതായിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ആ ഒരു പോട്ടിൽ നിന്നും ഈ ഒരു പ്ലാന്റ് ഇളക്കി മാറ്റിയേക്കുന്നത്. നിറയെ വേരുകളായിരുന്നു കേട്ടോ ഈ ഒരു പ്ലാന്റിനകത്ത്. അപ്പം ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണുകളൊക്കെ ഇതുപോലെ തട്ടിക്കുടഞ്ഞ് മാറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ചെറിയ ചെറിയ വേരുകളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടേ. ഏറ്റവും അടിവശത്തായിട്ടുള്ള വേരുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റരുത്. അപ്പം ഏറ്റവും മുകളിലായിട്ട് നിൽക്കുന്ന, അതായത് ആ കോഡെക്സിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്തെ ആ ഒരു വേരുകളാണ് ഞാൻ മാറ്റി കൊടുത്തേക്കുന്നത്. അതിനുശേഷം ദാണ്ട് ഇതുപോലെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അതിൻ്റെ കോഡെക്സിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഫംഗൽ ഇൻഫെക്ഷന് ഈ ഒരു കോഡെക്സിനെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യാനായിട്ട് ഞാനെടുത്ത തീരുമാനം നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത് ആ ഒരു നിമിഷത്തിൽ.
ഇത് കണ്ടപാടെ തന്നെ ഞാൻ ആ ഒരു ഭാഗത്തെ എല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ ചീഞ്ഞ ആ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോയിൻറ്റ് ഭാഗത്തായിട്ടായിരുന്നു കൂടുതലായിട്ടും ചീഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ബ്ലേഡ് വെച്ച് തന്നെ എടുക്കാനെ കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴതിനുശേഷം ഞാൻ സാഫാണ് ഇതിനകത്തേക്ക് കലക്കി ആണ്ട് ഇതുപോലെ ഒന്ന് പരട്ടി കൊടുക്കുന്നത്. സാഫ് എന്താണെന്ന് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാലും ഞാൻ പറഞ്ഞു തരാം ആദ്യമായിട്ട് കാണുന്നവർക്ക്. സാഫ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഫംഗിസൈഡാണ് കേട്ടോ. അപ്പം നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സാഫ് ഉപയോഗിച്ചാൽ മതി. അപ്പം എന്താണ്ട് ഈ ഒരു കോഡെക്സ് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ ഇതാണ്ട് ഇതുപോലെ ഒരു പോട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അങ്ങനെ നടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിൻ്റെ അടിവശത്തായിട്ട് കുറേ ദ്വാരങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാണ്ട് ഇതുപോലെ കുറച്ച് മിറ്റിലാണ് കേട്ടോ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണാണ് കേട്ടോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ദാണ്ട് കുറച്ച് ചകിരിച്ചോറും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് സൂപ്പർ മീലാണ് കേട്ടോ. അത് ഒരു ചിരട്ടയുടെ അത്രയും ഭാഗം മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ദാണ്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് സാഫാണ്. സാഫ് എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അപ്പോൾ ഈ ഒരു അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നടുമ്പോൾ സാഫ് ആ ഒരു മണ്ണിനകത്ത് ആഡ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ഞാൻ ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണിട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു പോട്ടിൽ തന്നെ വെച്ചാണ് ഇതെല്ലാം അങ്ങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോട്ട് മാത്രമേ റീപോർട്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ചെയ്തത്. കാരണം ഇച്ചിരി വിസ്തീർണമുള്ളൊരു പോട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് തന്നെ വെച്ച് എല്ലാം കൂടി മിക്സ് ചെയ്യാവുന്നതേ ഉള്ളായിരുന്നു. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പോട്ട് മിക്സ് ഇതുപോലെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ പോട്ട് മിക്സ് എല്ലാം ഒന്ന് നിരത്തി ഇട്ടിട്ട് ആ ഒരു കോഡെക്സ് വെക്കാവുന്ന ഷേപ്പിൽ ചെറിയൊരു ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ആ ഒരു അഡീനിയം പ്ലാന്റ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ ഇരിക്കാനെ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പോട്ടും മിക്സും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചുറ്റും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് എന്തെന്നാൽ ഈ ഒരു പ്ലാന്റിൻ്റെ വേര് ആ മണ്ണിലേക്ക് ഇറങ്ങുന്നിടം വരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്ലാന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ അതിൻ്റെ ചുറ്റിനും ദാണ്ട് നേരത്തെ തന്നെ സാഫ് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലാണ് കേട്ടോ കലക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അഡീനിയം പ്ലാന്റിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനും നമ്മൾക്ക് വൈറ്റ് കളറിലെ ബബിൾസൊക്കെ വാങ്ങിച്ചിടുവാണെങ്കിൽ ഒന്നും കൂടി മനോഹരമായിരിക്കും ഈ ഒരു പ്ലാന്റ് കാണാനെ കൊണ്ട്. എന്തായാലും ഈ ഒരു പ്ലാന്റ് ഞാൻ റീപോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത് രക്ഷപ്പെട്ടു പോകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായത് ഞാൻ അറിയാനെ കൊണ്ട് യാതൊരു സാധ്യതയില്ലായിരുന്നു. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.